വെറുതെ ആ യൂട്യൂബ് ഷോർട്സ് ഒന്ന് എടുത്ത് നോക്കിയതാണേ. അപ്പോൾ കണ്ടു ഒരു മദാമ ഒരു കാര്യമില്ല, കുറച്ച് സ്ട്രോബെറി എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കി അതിനകത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് ഉരുക്കി ഒഴിച്ച് സുഖമായിട്ടിരുന്ന് കഴിക്കുന്നു. കണ്ടതും ഞാൻ ഓടി എൻ്റെ തോട്ടത്തിലേക്ക്. സ്ട്രോബെറി ആണെങ്കിൽ കായ്ച്ച് നിൽക്കുന്നില്ല, ഒക്കെ വിളവെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ അപ്പം എന്താ ചെയ്യുക, നേരെ പോയി സൂപ്പർ മാർക്കറ്റിലേക്ക്. നല്ല വിലയാട്ടോ സ്ട്രോബെറിക്ക്, ഒരു രക്ഷയില്ല. കണ്ണി കണ്ട ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു, ഡാർക്ക് ചോക്ലേറ്റും അല്ലാത്തതൊക്കെ. പക്ഷേ പിന്നെ എനിക്ക് തോന്നി നമ്മളെ കാഡ്ബറീസ് വെച്ച് അല്ല നമ്മളെ ഗാലക്സി വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ് അങ്ങോട്ട് സൈഡിലോട്ട് നീക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ ഗാലക്സി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പാലും കുറച്ച് ബട്ടറും ഒക്കെ ആക്കിയിട്ട് ഒന്ന് നമ്മുടെ ഓവനകത്ത് വെച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തു കേട്ടോ. അധിക നേരം ഉരിക്കുക, എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. ആക്രാന്തം അങ്ങോട്ട് കുറച്ച് വെച്ച് ജാഗ്രതയും ക്ഷമയും ഒക്കെ അങ്ങോട്ട് കൂട്ടുക. ഉള്ളതിൽ വെച്ച് ബ്യൂട്ടി ആയിട്ടുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ സ്ട്രോബെറികൾ ഏത് ഷേപ്പിലാണെങ്കിലും കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ടോളൂ. എന്നിട്ട് നമ്മൾ ഉരുക്കി വെച്ച നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.